يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله ذي الجلال والإكرام، مدبر الأيام والشهور والأعوام، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വേനൽ അവധിക്കായി നമ്മുടെ രാജ്യത്തുള്ള കലാലയങ്ങളെല്ലാം അടയ്ക്കുകയും നമ്മുടെ മക്കൾ അവധിക്കാലത്തിലേക്ക് പ്രവേശിക്കുകയുമാണ്. ഇത്തരം ഒരു പ്രാധാന്യമർഹിക്കുന്ന സന്ദർഭത്തിൽ സമയത്തിൻ്റെ വിലയും പ്രാധാന്യവുമൊക്കെ നമ്മുടെ മക്കളെ ഏറെ ബോധ്യപ്പെടുത്തേണ്ടുന്ന സന്ദർഭമാണിത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി തങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ ആവശ്യമായ ശ്രദ്ധയും ദിശാബോധവും രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് മക്കളുടെ കൂടെ നിന്നുകൊണ്ട് പ്രത്യേകം നിർദ്ദേശങ്ങൾ നൽകേണ്ടുന്ന കാലമാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം അവരോട് പ്രധാനമായും ഉത്ബോധിപ്പിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കിതാബിനെ സംബന്ധിച്ചുള്ള പഠനമാണ്.
വിശുദ്ധ ഖുർആനിന്റെ പഠനം അതിന്റെ അക്ഷരവായനയിൽ നിന്ന് തന്നെ പ്രാധാന്യപൂർവം തുടങ്ങേണ്ടതുണ്ട്. അക്ഷരങ്ങൾ തെറ്റുകൂടാതെ മൊഴിയുവാനും അത് പറയുവാനും തെറ്റുകൂടാതെ വായിക്കുവാനുമുള്ള അതിന്റെ പഠനം, അതേപോലെ തന്നെ കഴിയുന്നത്ര സൂറത്തുകൾ, ചെറിയ ചെറിയ സൂറത്തുകൾ മുതൽക്ക് മുകളിലോട്ടങ്ങനെ, കൊച്ചു സൂറത്തുകൾ മുതൽക്ക് മുകളിലോട്ടങ്ങനെ കഴിയാവുന്നത്ര മനഃപ്പാഠമാക്കുവാനുള്ള പ്രേരണ, അതിന്റെ അർത്ഥവും ആശയവും കുറേശ്ശെ അവർക്ക് മനസ്സിലാകുന്ന നിലക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള സന്ദർഭം, അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും തങ്ങളുടെ ജീവിതത്തിന്റെ അജണ്ട നിശ്ചയിക്കേണ്ടത് ഈ മഹത്തായ ഗ്രന്ഥമാണ്. അതിന്റെ വ്യാഖ്യാതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുചര്യകളാണ് എന്ന കൃത്യമായ ബോധവൽക്കരണം കൊടുക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സമയമാണിത്. ഏറെ നല്ല നല്ല വായനകൾക്ക് വിനിയോഗിക്കേണ്ടുന്ന സമയം വീഡിയോ ഗെയിമുകളിലും കമ്പ്യൂട്ടർ ഗെയിമുകളിലും സ്മാർട്ട് ഫോണുകളിലും തുലച്ചു കളഞ്ഞ് അശ്ലീലതകളും അധാർമികതകളും കണ്ട് കണ്ണും മനസ്സും മരവിച്ച് ലൈംഗികമായ തെറ്റുകളിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുന്ന നമ്മുടെ ന്യൂ ജനറേഷനെ ഏറെ കാവലോടുകൂടി നിരീക്ഷിക്കുവാൻ രക്ഷിതാക്കളെ നമ്മൾ സന്നദ്ധരായിട്ടില്ലെങ്കിൽ കനത്ത വില അതിന് നൽകേണ്ടി വരും. റഹ്മാനായ റബ്ബ് പറഞ്ഞത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, പടച്ചവനായ നിന്റെ റബ്ബിന്റെ നാമത്തിൽ നീ വായിക്കുക എന്നാണ്. റഹ്മാനായ റബ്ബിനെ അറിയാൻ, ആ റബ്ബയച്ച ദൂതനെ അറിയാൻ, ആ റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥത്തെ അറിയാൻ, തൗഹീദിനെ അറിയാൻ, സുന്നത്തിനെ അറിയാൻ, സൽസ്വഭാവങ്ങളെ അറിയാൻ, മൂല്യങ്ങളെ മനസ്സിലാക്കുവാൻ, ആചാരങ്ങളെ കുറിച്ച് പഠിക്കാൻ, ദുരാചാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ, എല്ലാ അർത്ഥത്തിലും മനുഷ്യന് ഉപയുക്തമായ ആ വിശുദ്ധമായ ഗ്രന്ഥവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ വലിയ മാർഗദർശികളായി കഴിഞ്ഞുപോയ ലോകത്തിന്റെ ജേതാക്കളും നേതാക്കളുമായ സഹാബിവര്യന്മാരുടെ ചരിത്രങ്ങളുമൊക്കെ അവരെ പഠിപ്പിച്ച് മാനസിക ശുദ്ധീകരണത്തിനും മൂല്യവത്തായ കാര്യങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിക്കുന്നതിനും ഏറെ ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഈ സമയങ്ങൾ നമ്മൾ ഒരിക്കലും വെറുതെ നഷ്ടപ്പെടുത്തരുത്. ഇവിടെയുള്ളവരാണെങ്കിലും ഇനി നാട്ടിലേക്ക് അവധിക്കാലത്തിന് ലീവിന് പോകുന്ന രക്ഷിതാക്കളാണെങ്കിലും ഒരു കാര്യം വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമികമായ തൗഹീദിന്റെയും സുന്നത്തിന്റെയും വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മക്കൾക്ക് ദിശാബോധം നൽകുന്ന പഠന ക്യാമ്പുകൾ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ദിവസങ്ങളിൽ നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ നിങ്ങളതിന് പേര് രജിസ്റ്റർ ചെയ്യണം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരും പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്നവരുമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള അവധിക്കാല പ്രത്യേകമായ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ മക്കളെ ആ കേന്ദ്രങ്ങളിലേക്ക് പറഞ്ഞയച്ചാൽ ഏറെ വലിയ വിജ്ഞാനത്തിന്റെ നിറകുടങ്ങളായിട്ടായിരിക്കും, തഖ്വയുള്ള മക്കളായിട്ടായിരിക്കും അവർ നമ്മിലേക്ക് മടങ്ങിയെത്തുക. രക്ഷിതാക്കളോട് ഈ അവസരം നിങ്ങൾ ശരിക്കും വിനിയോഗിക്കണമെന്ന് വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സമയം നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഈ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ഈ സമയത്ത് തന്നെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഈ അവസരത്തെ ശരിക്കും മുതലാക്കുവാൻ, ഉപയോഗപ്പെടുത്തുവാൻ എല്ലാ രക്ഷിതാക്കളും മക്കളും ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ റഹ്മാനായ റബ്ബിലേക്ക് അടുക്കുവാൻ ഈ ദിനങ്ങളെയും ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഒഴിവുകാലം കിട്ടുമ്പോൾ വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ആർക്കാണെങ്കിലും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോടുള്ള ബന്ധത്തെ പുതുക്കലാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യം. കാരണം റബ്ബിനോട് നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ടാൽ റബ്ബ് നമുക്ക് ഉത്തരം നൽകണമെങ്കിൽ റബ്ബിന്റെ അടുപ്പക്കാരും അവനോട് ഏറ്റവും അടുപ്പമുള്ള പ്രത്യേകക്കാരിലും നാം ഉൾപ്പെടേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പഠിതാക്കളും അതിന്റെ പ്രചരണം നടത്തുന്നവരുമായ ആളുകളെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹും അഹ്ലുല്ലാഹി വഖാസത്തുഹു എന്ന് വിശേഷിപ്പിച്ചത്. അവരാണ് അള്ളാഹുവിന്റെ കുടുംബം, അവരാണ് അള്ളാഹുവിന്റെ ആൾക്കാർ, അവരാണ് അള്ളാഹുവിന്റെ പ്രത്യേകക്കാർ, അവരാണ് റബ്ബിനോട് ഏറ്റവും അടുപ്പമുള്ളവർ എന്ന് ഖുർആനിന്റെ പഠിതാക്കളെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് ഏറെ ശ്രദ്ധിക്കണം. ചീത്തയായ കൂട്ടുകെട്ടുകളിൽ നമ്മുടെ മക്കൾ പെട്ടുപോകുവാൻ ഏറെ ചാൻസ് ഉള്ള കാലമാണ് അവധിക്കാലമെന്ന് നമ്മൾ തിരിച്ചറിയുക. ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ട് കഴിഞ്ഞാൽ മക്കളെ, നിങ്ങളുടെ ദുന്യാവ് നശിക്കും, ആഖിറത്തിൽ നിങ്ങൾ കൈകടിക്കേണ്ടി വരും, അവിടെ വെച്ച് നിങ്ങൾ ആർത്തട്ടഹസിച്ച് നിലവിളിക്കേണ്ടി വരും. ഇന്ന കൂട്ടുകാരനെ ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടായി സ്വീകരിക്കാതിരുന്നെങ്കിൽ ഞാൻ ഇന്ന് നരകത്തിയിൽ കത്തിയെരിയില്ലായിരുന്നു എന്ന് നിങ്ങളന്ന് വിലപിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിന്റെ വചനങ്ങൾ ഓതിക്കൊണ്ട് നമ്മുടെ മക്കളും അറിയണം, നമ്മളും മനസ്സിലാക്കണം. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, അക്രമികൾ അവരുടെ വിരൽ കടിക്കുന്ന ദിവസം, വയഖൂലു, അവൻ അന്ന് കരഞ്ഞുകൊണ്ട് പറയും, യാ ലൈതനി ഇത്തഖർതു മഅർ റസൂലി സബീല. ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ എന്റെ ക്ലോസ് ഫ്രണ്ടായി സ്വീകരിക്കാതിരുന്നിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി. നന്മകൾ അറിയാനും പഠിക്കാനും പകർത്താനുമുള്ള സാഹചര്യങ്ങൾ എന്റെ മുമ്പിൽ വന്നു കിട്ടിയിട്ടും ആ ചീത്ത നശിച്ച കൂട്ടുകാരനാണ് എന്നെ വഴിപിഴപ്പിച്ചത്. അല്ലാ എന്ന് പറഞ്ഞ് മനുഷ്യൻ വിരൽ കടിച്ച് ആർത്തട്ടഹസിക്കുന്ന പരലോകം വരാനുണ്ട്. പക്ഷേ അവിടെ വിലാപങ്ങൾ കൊണ്ട് കാര്യമുണ്ടാവില്ല, ആർത്തട്ടഹാസങ്ങൾ കൊണ്ട് ഫലമുണ്ടാവുകയില്ല. അങ്ങനെ അവിടെ ആർത്തട്ടഹസിച്ച് വിലപിക്കാതിരിക്കാൻ ചീത്തയായ കൂട്ടുകെട്ടുകളിൽ പെടാതെ നമ്മളും നമ്മുടെ മക്കളും ജാഗ്രത പാലിക്കുകയാണ് വേണ്ടത്. നാളെ മഹ്ശറിൽ നമ്മുടെ കൂട്ടുകാരാരാണോ, നാം ഏറെ അടുപ്പം കാണിച്ചത് ആരോടാണോ, അവരോടൊപ്പമായിരിക്കും അല്ലാഹു നമ്മെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുക. അതുകൊണ്ട് ഫല്യൻദുർ അഹദുക്കും, നിങ്ങളിൽ ഓരോരുത്തരും വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം, മൻ യുഖാലിൽ, ആരെയാണ് ആത്മാർത്ഥ ചങ്ങാതിയായി തെരഞ്ഞെടുക്കുന്നതെന്ന്. ഇത് ഗൗരവത്തോടെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകളിൽ പെടാതെയും സൂക്ഷിക്കുവാൻ ഈ അവധിക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ സദാ നിതാന്ത ജാഗ്രതയുള്ളവരായിക്കൊണ്ട് ജീവിച്ചാൽ നമുക്ക് ഈ കാലം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. അതിനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക, വേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളും ഏർപ്പെടുക. റഹ്മാനായ റബ്ബ് അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന തഖ്വയുള്ള ഒരു ജീവിതം നമുക്കും നമ്മുടെ മക്കൾക്കും ബന്ധപ്പെട്ടവർക്കും പ്രദാനം ചെയ്തുകൊണ്ട് സ്വർഗാവകാശികളിൽ നമ്മെ ചേർത്ത് നരകാവകാശികളിൽ പെടാതെ അവന്റെ കാവൽ നൽകി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും അവൻ പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ ആലമീൻ. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ ഹാകിമിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. റബ്ബനാ اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.